ഏറ്റവും വലിയ ബമ്പർ അടിച്ചത് നമ്മുടെ കുക്കിംഗ് ഗ്യാസിലാണ്. 5 വർഷമായിട്ട് ഞങ്ങൾക്ക് ഈ biogas പ്ലാന്റിൽ നിന്ന് നല്ല രീതിയിൽ കിച്ചണിലേക്ക് കുക്കിംഗ് ഗ്യാസ് കിട്ടുന്നുണ്ട്. ഏതാണ്ട് ഒരു സിലിണ്ടർ കുക്കിംഗ് ഗ്യാസ് ആയിരുന്നു ഞങ്ങൾക്ക് ഒരു മാസത്തേക്ക്. അതിപ്പോൾ എന്തായി? 2 മാസമായി. കോവിഡ് കാലത്ത് ഓഫീസുകൾ അടച്ച് വീടുകളിൽ നമ്മളെല്ലാവരും സ്റ്റക്കായപ്പോൾ അന്ന് മനസ്സിൽ തോന്നിയ ഒരാശയമാണ് ഈ കോഴി വളർത്തൽ. സ്റ്റാർട്ട് ചെയ്യാൻ എളുപ്പമായിരുന്നു, പക്ഷെ മുന്നോട്ട് പോകും തോറും പ്രശ്നങ്ങൾ ഏറി വന്നു. അതിൻ്റെ മെയിനായിട്ടുള്ളത് വേസ്റ്റ് ഡിസ്പോസലായിരുന്നു. അതായത് ഇവരുടെ കോഴി കാഷ്ടം എങ്ങനെ ഡിസ്പോസ് ചെയ്യുന്നുള്ളത്. അവസാനം വന്നതെന്ന് biogas plant എന്ന ഈ ഒരു സംരംഭത്തിലാണ്. ഇതോടുകൂടി എനിക്ക് എല്ലാ പ്രോബ്ലം ഓൾമോസ്റ്റ് ഒരു 90% സോൾവ് ആയിക്കഴിഞ്ഞു. 14 പേര്, 12 പേരും ഡെയിലി മുട്ടയിടും. അങ്ങനെ ഒരു മാസമാകുമ്പോൾ ഏതാണ്ട് 360 മുട്ടയോളം നമുക്ക് കിട്ടും. അതിൽ 100 എണ്ണം നമുക്ക് വീട്ടാവശ്യങ്ങൾക്ക് എടുത്താലും ബാക്കി 260 നമുക്ക് വെളിയിൽ കൊടുക്കാം. കോഴിക്കാഷ്ടത്തെ നിലം തൊടാൻ നമ്മൾ സമ്മതിക്കില്ല. അതിനു മുമ്പ് തന്നെ ട്രെയിൽ കളക്ട് ചെയ്തിരിക്കും. എൻ്റെ കോഴിക്കൂടിൻ്റെ അടിഭാഗത്ത് ഒരു കോഴിയുടെ കാഷ്ടമോ ഒന്നുമേ ഇല്ല. എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഈ വരുന്ന സ്ലറിയ ഇത് ഡൈലൂട്ട് ചെയ്താണ് നമ്മൾ നമ്മുടെ പച്ചക്കറികൾക്കും ചെടികൾക്കും ഒക്കെ ഒഴിക്കുന്നത്. ആഗ്രഹമുണ്ട് എക്സ്പാൻഡ് ചെയ്യണമെന്ന്, പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അത് നടക്കില്ല. സമയവും സൗകര്യവുമുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ, വീട്ടിലിരുന്ന് നമ്മൾക്ക് വേറെ ആരെയും വെക്കാതെ നമ്മളുടെ സ്വന്തം മേൽനോട്ടത്തിൽ ചെയ്യാൻ പറ്റുന്ന, വേറൊരു ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല ഇതിന്. ഒരു നല്ല ബിസിനസ്സാണ് മുട്ടക്കോഴി വളർത്തൽ. സോ ഇവർ വഴി വരുന്ന ലാഭങ്ങളുടെ ഏകദേശം ഒരു കണക്ക് കിട്ടിക്കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ കോഴിക്കൂടും biogas സെറ്റപ്പ് ചെയ്തതും അതിന് വന്ന എക്സ്പെൻസും അതെല്ലാമാണ് എൻ്റെ നെക്സ്റ്റ് വീഡിയോ. Stay tuned.